സ്ത്രീകളെല്ലാവരും ഏത് സ്ട്രാറ്റയിലുള്ളവരായിക്കോട്ടെ പൊതുവായിട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊന്നു തന്നെയാണ്. ആ
അതിന്റെ ടൈപ്പോഗ്രഫികൾ മാത്രമേ വ്യത്യാസമുള്ളൂ.
മാത്രമേ വ്യത്യാസമുള്ളൂ. അതെ. പക്ഷേ അവർ ഇമോഷണലി ഇവരെല്ലാം പോകുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇമോഷണൽ ജേണിയിൽ നമ്മൾ എന്തൊക്കെ ലാക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ ഫേസ് ചെയ്യുന്നു, എന്തൊക്കെയാണ് നമ്മുടെ നീഡ്സ്, വാണ്ട്സ്, ഇതൊക്കെ ഏറെയും കുറഞ്ഞും ഒരുപോലെ തന്നെയാണെന്നാണ് എനിക്ക് ആ പുസ്തകം തന്നൊരു തെളിച്ചം. വേറെ ഒന്ന്, കുറേ പുരുഷ സൗഹൃദങ്ങൾ അവർ പറയുന്നതും ഞങ്ങൾക്ക് ഇതൊരു വിചിന്തനത്തിനുള്ള, അത് വായിച്ചപ്പോൾ അവർക്ക് തന്നെ അതൊരു സെൽഫ് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുകയും മാറി ചിന്തിക്കേണ്ടതുണ്ട് എന്നുള്ള രീതിയിലും മനസ്സിലാക്കിയിട്ടുള്ള കുറേ പുരുഷന്മാരും ഉണ്ട് ആ പുസ്തകം വായിച്ചിട്ട്.
ഉം.
ഈ അടുത്ത കാലത്ത് പോലും അങ്ങനെ ഒരു അനുഭവം, അങ്ങനെ നിരന്തരം അങ്ങനെ കത്തുകൾ വരിക, അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ട്. അതൊരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മളെ ജീവിതമല്ലേ നമ്മൾ പറഞ്ഞുള്ളൂ, വേറെ അപകടമൊന്നും ചെയ്തില്ലല്ലോ.
ചേച്ചി ഇപ്പൊ പറഞ്ഞതിൽ നിന്നൊരു ഉള്ളൊരു ചോദ്യമാണ്. നമുക്ക് സൗഹൃദങ്ങൾ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ ഈ ജെൻഡർ സെൻസിബിൾ ആയിട്ട് നമ്മൾ we are every day unlearning. ഓരോ ദിവസവും നമ്മൾ നമ്മൾ തന്നെ ചെയ്യുന്ന തെറ്റുകളെ നമ്മൾ സ്വയം തിരുത്തുകയും നമ്മൾ തിരിച്ചറിയുകയും, ഓ ഇത് പാട്രിയാർക്കലാണല്ലോ, അയ്യോ ഇത് ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ലല്ലോ, ഒരു ഇപ്പൊ നമ്മൾ മറ്റൊരാളെ പറ്റി പറയുന്ന കമന്റ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന ഒരു സ്പേസിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജെൻഡർ പിന്നെ ഡിസ്ക്രിമിനേഷൻ ആണെങ്കിലും ഒക്കെ അത് തിരിച്ചറിയുന്ന മൊമെന്റുകളൊക്കെ ഇപ്പോഴും നമ്മുടെ ലൈഫുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ
അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് കാലാകാലങ്ങളായിട്ട് ഒരുപാട് പുരുഷ സൗഹൃദങ്ങൾ ഉണ്ടാവും. അപ്പൊ നമുക്കൊരു സ്ത്രീകളോട് സംസാരിക്കുമ്പം ചിലപ്പം കുറച്ചും കൂടി ചിലപ്പോൾ ഈസി ആയിട്ട് ഇവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ നമ്മൾക്ക് എല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള സിമിലാരിറ്റീസ് ഉണ്ടാവും. സംടൈംസ് നമ്മളുടെ ഈ കംഫർട്ട് സ്പേസുകളിൽ ഇരിക്കുന്നവരായിട്ടുള്ള നമ്മളുടെ പുരുഷ സൗ സുഹൃത്തുക്കൾക്ക് ഇത് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അപ്പൊ ഇപ്പൊ ഈ ബുക്ക് വായിച്ചപ്പോൾ ഒരുപാട് പേർക്ക് റിയലൈസേഷൻ ഉണ്ടായി എന്ന് പറയുമ്പോൾ ആ അങ്ങനെയുള്ള കോൺഫ്ലിക്ട്സുകളെ എങ്ങനെയാ ഹാൻഡിൽ ചെയ്യാറ് പൊതുവെ? നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ വെരി ക്ലോസ് സുഹൃത്തുക്കളായിരിക്കാം.
ഇപ്പോൾ ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കോ എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ ആവശ്യം നമ്മുടെ മനുഷ്യരുടെ.
ഉം, ഉം, ആ.
അപ്പോൾ ഒരു പാട്രിയാർക്കി എന്നൊരു സിസ്റ്റത്തിൻ്റെ ഇരകളാണ് രണ്ടുപേരും.
ഉം.
ആ ഒരു പ്രാഥമികമായ ഒരു തിരിച്ചറിവ് നമ്മളും പേറുന്നുണ്ട്, നമ്മളും കൊണ്ട് നടക്കുന്നുണ്ട്.
ഉം.
അതല്ലാതെ അവരിങ്ങനെ ആ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് തന്നെ ഈ യുദ്ധം ജയിക്കുക എന്നുള്ളതല്ല. അതൊരു വാർസോൺ ആക്കാതിരിക്കാൻ എന്ത് വേണം എന്നുള്ളതാണ് നമ്മളൊക്കെ അന്വേഷിക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ വാർസോണിലേക്ക് പോകുന്നത് ഈ തിരിച്ചറിവില്ലാതാവുമ്പോഴാണ്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഒരേ സമയം ഒരു കൊളാട്രൽ ഡാമേജും ഉണ്ടാവുന്നുണ്ട് ഇതിനകത്ത്.
ഉം, ഉം, ഉം.
അത് അതെന്താ പറയണ്ടത്, നമുക്കത് ഒഴിവാക്കാൻ പറ്റാത്തതുമാണ്.
ഉം.
അത് മനസ്സിലാക്കുന്ന പുരുഷ സൗഹൃദങ്ങളുമുണ്ട് നമുക്ക് ഭാഗ്യത്തിന്.
ഉം.
അതേസമയം ചില സമയത്ത് ഈ കോ എക്സിസ്റ്റൻസിന് വേണ്ടുന്ന നടപടിക്രമങ്ങൾ എന്താണെന്ന് പരസ്പരം ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ നിന്ന് ഇഞ്ചോട് ഇഞ്ച് നമ്മൾ മുന്നേറേണ്ടതുണ്ട്.
ഉം.
അല്ലെങ്കിൽ നമുക്ക് എന്താ പറ്റുകയെന്ന് വെച്ചാൽ നമ്മൾ നിന്നോടത്ത് നിൽക്കുകയും ഇക്കാലത്ത് പ്രത്യേകിച്ച് ഈ വലതുവൽക്കരണം നടക്കുന്ന ഒരു സമയത്ത് ആ മുന്നേറ്റം എന്ന് പറയുന്നത് ഈ തോളോട് തോൾ ചേർന്നല്ല എങ്കിൽ നമ്മളെ വീണ്ടും തിരിച്ച് പഴയ സ്ഥലത്ത് സതിയുടെ വക്കിലേക്ക് തന്നെ കൊണ്ടെത്തിക്കാവുന്ന എല്ലാ സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്.
ഉം. നമ്മൾ വേറെ.
കാരണം എല്ലാ അർത്ഥത്തിലും സ്ത്രീയുടെ സാന്നിധ്യം പ്രശ്നവൽക്കരിക്കുകയും നിങ്ങൾ കുഴപ്പക്കാരാണ് അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ടുള്ള കുഴപ്പങ്ങളാണ് നമ്മൾ ഇങ്ങനെയുള്ള ചില നിയമങ്ങൾ വെച്ച് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് നമുക്ക് തന്നെ സെറ്റ് ബാക്ക് ഉണ്ടാക്കുന്ന അപകടകരമായ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ രാഷ്ട്രീയമായിട്ടും നമ്മൾ ഈ ജാഗ്രത കാണിക്കണം. അതേസമയം പാട്രിയാർക്കൽ വാല്യൂസിനകത്ത് രണ്ടുപേരും ഒരുപോലെ ഇരകളാണ്. അതേസമയം നമുക്കറിയാം സമൂഹത്തിൽ കൂടുതൽ എല്ലാ തരത്തിലും പ്രിവിലേജ് എൻഡോഴ്സ് ചെയ്യപ്പെട്ട ഒരു ജെൻഡറാണ് പുരുഷൻ. അത് പുരുഷനെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഒരു പണിയും കൂടെ നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. അത് എത്രത്തോളം ശത്രുതാപരമല്ലാതെ അതിനെ പരസ്പരം കൺഫ്രണ്ട് ചെയ്യാനായിട്ട് സഹായിക്കുക എന്നുള്ള ഒരു പ്രോസസ്സാണ് ഫെമിനിസം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.